ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഒരു പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വെള്ളരിക്കയാണ് എടുത്തേക്കുന്നത്. ഇത് ഷുഗറുകാർക്കും പ്രഷറുകാർക്കും എല്ലാം നല്ലപോലെ കൂട്ടാൻ വെക്കുന്നൊരു കൂട്ടാനാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. നമുക്ക് ആദ്യമേ തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഈ വേനൽക്കാലത്ത് നമുക്ക് വെള്ളരിക്കായും കുമ്പളങ്ങയൊക്കെ ഉള്ളിൽ ചെല്ലുന്നത് നല്ലതാണ്. ഉഷ്ണം കുറയാനും ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. തൈര് നേരിട്ട് കഴിക്കാനൊക്കാത്തവർക്ക് ഇങ്ങനെ പച്ചടിയിൽ ഒഴിച്ചൊക്കെ കഴിക്കുമ്പം തൈരിൻ്റെ ആ ഒരു തണുപ്പ് വിട്ടിട്ട് ചൂട് ആവുന്നൊരു ടെസ്റ്ററാണ് വരുന്നത്. ഇതിൻ്റെ തോലെല്ലാം നമ്മൾ ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് അകത്തെ അരിയെല്ലാം കളയണം. അകത്തെ അരി കളയുമ്പോൾ നമുക്ക് ഈ മാതളത്തിൽ നിന്നൊരു നീരുണ്ട്, അത് നമ്മുടെ ദേഹത്തൊക്കെ പറ്റിയാൽ നല്ലതാണ്. ഫേഷ്യലിന് വരെ നല്ലതാണ്. ഫേഷ്യലിന് ചെയ്യാൻ പറ്റിയ ഒന്നാണ്. ആ ഇത് കണ്ടില്ലേ, വെള്ളരിക്കയുടെ നീര് മസാജിങ്ങിന് നല്ലതാണ്. കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ പച്ചടിക്ക് കഷ്ണം അരിയുമ്പോൾ എപ്പോഴും ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കുക, ചതുരത്തിലെടുക്കണം കീറി. അതാണ് അതിൻ്റെ ഒരു ഭംഗി. ഇതുപോലെ എല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. എല്ലാം നല്ല ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് തയ്യാറാക്കാം. പച്ചമുളകൊക്കെ ഓരോരോ ആവശ്യത്തിനനുസരിച്ച് ഇടാവുന്നതാണ്. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുക്കുന്നത്. അത് ഇതൊന്ന് കഴുകിയിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കും. പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകളാണ് തേങ്ങ, ചെറിയ ഉള്ളി. ഇനി നമ്മൾ കുറച്ച് കടുക് എടുക്കുന്നുണ്ട്. അത് ചതച്ചിടുകയാകാവൂ, അരയ്ക്കരുത്. അരച്ച് കഴിഞ്ഞാൽ വേറൊരു ചെവയാവും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം.
നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് ചതച്ചിടണം. പച്ചടിയുടെ കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് അരപ്പിട്ട് കൊടുക്കാം. അരപ്പൊന്ന് വേവട്ടെ. നമ്മുടെ പച്ചടിയുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് അത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം വേണം നമ്മൾ തൈരൊഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും ഈ പച്ചടിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.